Malappuram Nilambur ഇൽ കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. പുഞ്ചക്കൊല്ലി നഗറിൽ നെടുമുടിക്ക് പരിക്കേറ്റു. വനത്തിനകത്ത് വെച്ചാണ് കാട്ടാന അദ്ദേഹത്തെ ആക്രമിച്ചത്.
അരുൺ അമർനാഥുണ്ട്. അരുൺ, വിവരങ്ങൾ പറയൂ.
രതീഷ്, ജയലക്ഷ്മി, കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാവേണ്ടത് കൂടിയുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ പുഞ്ചക്കൊല്ലി നഗറിൽ വൈകുന്നേരം നാലരയോടുകൂടിയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇത് വനത്തിനുള്ളിലെ ഒരു ആദിവാസി നഗറാണ്. ഇവിടെയുള്ള അറുപത് വയസ്സുകാരൻ നെടുമുടിക്കാണ് നെടുമുടിയാണ് ആനയുടെ ആക്രമണത്തിന് ഇരയായിട്ടുള്ളത്. ഇയാളെ Nilambur ആശുപത്രിയിലേക്ക്, Nilambur ജില്ലാ ആശുപത്രിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. നാട്ടുകാർ പറയുന്നതനുസരിച്ച് പ്രാഥമികമായി കൈക്കും കാലിനുമാണ് പരിക്ക് ഏറ്റിട്ടുള്ളത്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ള ഒരു പ്രാഥമിക വിവരം മാത്രം ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നു. കൂടുതൽ ആരോഗ്യസ്ഥിതിയൊക്കെ അനുസരിച്ചുള്ള വിവരം നമുക്ക് വരും മണിക്കൂറിൽ ലഭ്യമാകേണ്ടതായുണ്ട്. ഇപ്പോൾ വൈകിട്ടോടുകൂടി കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നു. അത് ആദിവാസി നഗറിൽ വെച്ചാണ് ഉണ്ടായിരിക്കുന്നത്. പരിക്കേറ്റ ആളെ Nilambur ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയുമാണ്. രതീഷ്, ജയലക്ഷ്മി.